Hi all, welcome to Blasters Arena. ഇന്നലെ I S എല്ലിൽ നടന്ന മത്സരത്തിൽ മികച്ച വിജയമാണ് Kerala Blasters സ്വന്തമാക്കിയിട്ടുള്ളത്. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് Chennaiyin Fc സിയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ചെന്നൈയുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് ആദ്യമായാണ് Kerala Blasters വിജയിച്ചിരിക്കുന്നത്. മികച്ച പ്രകടനമാണ് ടീം ഒന്നടങ്കം നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ ചെന്നൈയുടെ സൂപ്പർ താരമായ വിൽമർ ജോർദന് റെഡ് കാർഡ് ലഭിച്ചിരുന്നു. മിലോസ് ഡ്രിൻസിച്ചിനെ ഇങ്ങനെ പുഷ് ചെയ്തത് കൊണ്ടാണ് അദ്ദേഹത്തിന് ആ ഒരു റെഡ് കാർഡ് ലഭിച്ചിരുന്നത്. അദ്ദേഹം ഇങ്ങനെ തള്ളി മാറ്റുകയായിരുന്നു. അത് റഫറിയുടെ ശ്രദ്ധയിൽപ്പെടുകയും സ്ട്രൈറ്റ് റെഡ് കാർഡ് അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. ഇക്കാര്യത്തിൽ പലവിധ അഭിപ്രായ വ്യത്യാസങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഈ മത്സരത്തിന് ശേഷം ചെന്നൈയുടെ പരിശീലകനായ Owen Coyle I S L കമന്റേറ്ററായ റോബിൻ സിംഗുമായി തർക്കത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. മത്സരശേഷം സംസാരിക്കുന്ന വേളയിലാണ് രണ്ടുപേരും തമ്മിൽ ഒരു തർക്കമുണ്ടായിട്ടുള്ളത്. അതിൽ Owen koyle വളരെ ദേഷ്യപ്പെട്ടുകൊണ്ടാണ് റോബിൻ സിംഗിനോട് സംസാരിക്കുന്നത്. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് റോബിൻ സിംഗിനോട് Owen koyle ചോദിക്കുന്നു, അത് റെഡ് കാർഡാണോ അല്ലയോ എന്നാണ് റോബിൻ സിംഗിനോട് ചോദിക്കുന്നത്. പക്ഷേ അതിന് മറുപടി നൽകാൻ കമന്റേറ്ററായ റോബിൻ സിംഗ് നിരസിക്കുകയാണ്, തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ കോയൽ വീണ്ടും അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഒരല്പം ദേഷ്യപ്പെട്ടുകൊണ്ടാണ് ചോദിക്കുന്നത്. ഒരു ഫുട്ബോളർ എന്ന നിലയിൽ ചോദിക്കുകയാണ്, അത് റെഡ് കാർഡ് അർഹിച്ചിരുന്നുവോ ഇല്ലയോ എന്ന് Owen koyle വീണ്ടും റോബിൻ സിംഗിനോട് ചോദിച്ചു എന്നുള്ളതാണ്. ഒടുവിൽ റോബിൻ സിംഗ് പറഞ്ഞത് ഓവൻ കോയലിനോട്, നിങ്ങൾ റഫറിയുടെ തീരുമാനം ബഹുമാനിക്കണം എന്നുള്ളതാണ്. പക്ഷേ അത് Owen koyle അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഒരിക്കൽ കൂടി അദ്ദേഹം ചോദിക്കുകയാണ്, ഒരു ഫുട്ബോൾ പേഴ്സൺ എന്ന നിലയിൽ അത് റെഡ് കാർഡാണോ അല്ലയോ എന്നുള്ളത് പറയൂ എന്ന് Owen koyle റോബിനോട് ചോദിക്കുന്നു. റോബിൻ അതിന് മറുപടി നൽകിയത് അതൊരു റെഡ് കാർഡാണ് എന്നുള്ളതാണ്. ഇത് കോയലിനെ വളരെയധികം ദേഷ്യം പിടിപ്പിച്ചു എന്നുള്ളതാണ്. ഞാൻ തൻ്റെ കാര്യത്തിൽ വളരെയധികം ഡിസപ്പോയിന്റഡ് ആണ്, നിരാശനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് Owen koyle ഇത് അവസാനിപ്പിച്ചിട്ടുള്ളത്. അതായത് റോബിൻ സിംഗിനോട് അദ്ദേഹം വളരെയധികം ദേഷ്യം പ്രകടിപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അത് റെഡ് കാർഡാണ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ അംഗീകരിക്കാൻ Owen koyle തയ്യാറായിട്ടില്ല. ഏതായാലും ഈ ഒരു തോൽവി കോയലിനെ സംബന്ധിച്ചിടത്തോളം നിരാശ നൽകുന്ന കാര്യമാണ് എന്നുള്ളത് മാത്രമല്ല, ചെന്നൈ ഇപ്പോൾ വളരെ ദയനീയമായ പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പരിശീലക സ്ഥാനത്ത് നിന്ന് പുറത്താക്കണം എന്നുള്ള മുറവിളികൾ പോലും ഇപ്പോൾ ചെന്നൈയുടെ ആരാധകരിൽ നിന്നും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.